കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ഫോണിലൂടെയും മറ്റും അറിയിച്ചതിൻ പ്രകാരം കുറച്ച് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് പേർ വന്നുകൊണ്ടിരിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും നമുക്ക് രാവിലെ തന്നെ ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം വിവിധ പരിപാടികളുള്ളതുകൊണ്ട് ഉദ്ഘാടന മീറ്റിംഗ് ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടന മീറ്റിംഗിന്റെ അധ്യക്ഷനായി ഈ വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ശ്രീ കെ ശ്രീകുമാർ അവർകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി വീണയെ ക്ഷണിക്കുന്നു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ ഇന്നും എന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പൊന്നുപായയും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ചേതിയായി എൻ പിഞ്ചു കയ്യിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നന്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബിജുവിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ സംഗമം മീറ്റിങ്ങിന് വേണ്ടി കടന്നു വന്നിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളും ഈ സ്കൂളിലെ എച്ച് എം, ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എസ്കോർട്ടായിട്ട് വന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ദിവസമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകേണ്ടുന്ന ഒരു രണ്ട് ദിവസങ്ങളാണ് നമ്മൾ ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിച്ചു വളർന്ന നമ്മുടെ വിദ്യാലയത്തിൽ നമുക്ക് കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് മാത്രമാണ് ഇവിടെ വർഷാവർഷം കടന്നു വരുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊക്കെ കഴിഞ്ഞ വർഷം ഈ സ്കൂളിലേക്ക് കടന്നു വരാനായിട്ടിടയായത്. അങ്ങനെ പല ആളുകളും പല സന്ദർഭങ്ങളിൽ പഠിച്ചു പോയിട്ടുള്ള പല ആളുകൾക്കും പിന്നീട് നമ്മുടെ വിദ്യാലയത്തെക്കുറിച്ചുള്ള സ്മരണകൾ മനസ്സിൽ എന്നുള്ളതല്ലാതെ നമുക്ക് പുറമേ അല്ലെങ്കിൽ ആ വിദ്യാലയത്തിൽ പോകുന്നതിനോ ഒരുമിച്ച് സുഹൃത്തുക്കളെ കാണുന്നതിനോ സന്തോഷിക്കുന്നതിനോ ഒന്നും സാധ്യമല്ലാതിരുന്ന സാഹചര്യങ്ങളായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് വിപരീതമായി കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് എല്ലാ വർഷങ്ങളിലും ഇവിടെ പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ കടന്നു വരികയും ഇവിടുത്തെ ആ ഒരു കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അവരുടെ ജീവിതത്തിൽ ഈ സ്ഥാപനം എന്തെല്ലാമായിരുന്നു, എന്തെല്ലാം അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നതിനും ഈ സ്ഥാപനത്തെ കൂടുതൽ തൊട്ടറിയുന്നതിനുമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടിടയാകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ സമീപത്തുള്ള പല സ്കൂളുകളിലും ഇപ്പോൾ പല വർഷങ്ങളിലായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പലരും ഒരു ദിവസമായിട്ടാണ് നടത്തുന്നത്. എന്നാൽ നമുക്കിവിടെ ഈ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവർ നമുക്കിവിടെ താമസിക്കുന്നതിനും നമുക്കിവിടെ എല്ലാ സഹായങ്ങളും ഇവിടെ അവർ ചെയ്യുന്നതിന് കൊണ്ടാണ് നമുക്കിവിടെ വന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്താനായിട്ട് ഇടയായിത്തീരുന്നത്. ഇത് എത്ര വർഷം നടക്കുമെന്നോ എന്ന് വരെ ഇത് തുടർന്നു കൊണ്ടുപോകുമെന്നോ ഒന്നും നമുക്ക് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ നമ്മൾ പഠിച്ചിട്ടുള്ള ഓരോ വർഷവും ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള അതേ സ്ഥാപനത്തിലാണോ നമ്മൾ വരുന്നത് എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിച്ചപ്പോഴൊക്കെ ഉണ്ടായിരുന്ന ആ സ്ഥാപനത്തിന്റെ അവസ്ഥയും സാഹചര്യവും ആകമാനം മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
ഹോസ്റ്റലിലായ സൗകര്യങ്ങളായാലും പിന്നെ ഈ മറ്റ് ചുറ്റുപാടുകളിലുള്ള സൗകര്യങ്ങളായാലും ഒക്കെ നമുക്ക് നമ്മൾ പഠിച്ചിരുന്നതിനും ഒരു പരിധി വരെ അത് ഉയർന്നു വരേണ്ടതാണ്. എന്നാൽ എന്തുകൊണ്ടോ നമ്മുടെ ദുഃഖമെന്ന് പറയാനേ പറ്റുള്ളൂ, നമുക്ക് ഒരേ വർഷം കഴിയുന്തോറും ഇത് എങ്ങനെ നിലനിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഓരോ വർഷം ഇവിടെ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാഴ്ചയില്ലാത്തവർ ജനിക്കാതിരിക്കട്ടെ എന്നാണ് ഓരോ കാഴ്ചയില്ലാത്ത വ്യക്തിയും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചയില്ലാത്തവരുടെ ഒരു ജനനം ഉണ്ടാകെ ഉണ്ടാകുന്നില്ല എങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കാഴ്ചയില്ലാത്ത നമ്മൾ തന്നെ ആയിരിക്കും. കാരണം നമുക്കറിയാം എത്ര ദുഃഖമുണ്ടെന്ന്. അപ്പോൾ എന്നിരുന്നാൽ പോലും കാഴ്ചയില്ലാത്തവരില്ലാത്തത് കൊണ്ടാണോ അതോ ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു മെച്ചപ്പെടലാണോ ഈ മെച്ചപ്പെടുത്താത്തതുകൊണ്ടാണോ ഇവിടെ കുട്ടികൾ വരാത്തതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് വർഷാവർഷങ്ങളിൽ ഇവിടെ കടന്നു വരുമ്പോഴും ഇവിടുത്തെ സൗകര്യങ്ങൾ നമ്മൾ ഓരോ വർഷം അനുഭവിക്കുമ്പോൾ നമുക്ക് സങ്കടം ആണ് ഉണ്ടാകുന്നത്, നമ്മുടെ പഠിച്ച സ്ഥാപനം ഇങ്ങനെ ഒരു സാഹചര്യത്തിലായി പോയല്ലോ എന്നുള്ളതിൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ കൂട്ടായിട്ട് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ സംഗമം നടക്കും എന്നുള്ളതിൽ നമുക്ക് ആദ്യം ഒരു കമ്മിറ്റി കൂടി, കമ്മിറ്റിയിലെ കുറച്ച് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ അതിൽ ഈ സംഗമ നടത്തിപ്പിന് വേണ്ടി ചില ആളുകളെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഇത് ഈ വർഷം ഇതിന്റെ ആവശ്യമില്ല, ഈ സംഗമം ആവശ്യമില്ല എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വന്നു. പിന്നെ ഇവിടെ നടന്നി നടത്തിയ ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇനിയും ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം മുന്നോട്ട് വന്നു. അങ്ങനെ വളരെ പ്രതിസന്ധി നിറഞ്ഞ, എനിക്ക് തോന്നുന്നു ഈ മൂന്ന് വർഷത്തിൽ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഈ സംഗമം ഇന്നിവിടെ നടക്കുന്നത്.
ബഹുമാനമുള്ള ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ സ്കൂളിലെ എച്ച് എമ്മിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
പ്രിയ പൂർവ്വ വിദ്യാർത്ഥികളെ, നമ്മുടെ ലൈറ്റ് the blind സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സമ്മേളനത്തിലെ മൂന്നാമത്തെ സമ്മേളനത്തിലാണ് ഞാനിതിൽ പങ്കെടുക്കുന്നതെന്ന് ഞാൻ തോന്നുന്നു. ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞതാണ് ഞാൻ ഒഴിവാക്കണമെന്ന്. അപ്പോഴും സാറ് പറഞ്ഞു, സാറേ നമ്മൾ പുതുതായിട്ടൊന്നും ഗസ്റ്റിനെ നമ്മൾ വിളിക്കുന്നില്ല, സാർ ഇരിക്കണം എന്ന് പറഞ്ഞു. നമ്മുടെ സ്പെഷ്യൽ സ്കൂളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും പല മീറ്റിങ്ങുകളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ പരിഹാരം നേടുവാനായിട്ട് പല ചർച്ചകളും നമ്മൾ നടത്തുകയാണ്. എന്തുകൊണ്ടോ അതൊന്നും വിജയത്തിൽ ആയില്ല. നമ്മുടെ സ്കൂൾ ഇപ്പോഴും
നമുക്കൊരു സന്തോഷമുള്ള ഒരു ചടങ്ങിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ച ഏകദേശം പേർക്കും ഉന്നതമായ ജോലികൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് എനിക്ക് മറ്റ് ബ്ലൈൻഡ് സ്കൂളിൽ പഠിച്ചതിൽ ഏകദേശം അങ്ങനെ ഉള്ള താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ കൂടുതൽ ആൾക്കാർ ഉന്നത സ്ഥാനങ്ങളിലേക്ക്, അത് സർക്കാർ ജോലികളിലേക്ക് അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഒക്കെ എത്തിയിട്ടുള്ളവർ ധാരാളം നമ്മളെ സ്കൂളിൽ പഠിച്ചവരാണ്. അത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. കാരണം എന്നെങ്കിലും നമുക്ക് നമ്മുടെ സ്കൂളിൽ പഠിച്ചതിൽ പ്രൊഫസറായവർ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, മുൻപുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ ഒരു പ്രൊഫസറും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഹാഭാഗ്യം. അതായത് ആ നമ്മുടെ മലയാളം പ്രൊഫസർ ബീന കൃഷ്ണൻ. അപ്പോൾ ആ വിരി ചേച്ചിക്ക് ചേച്ചി എന്ന് വിളി എന്തായാലും ടീച്ചറെന്ന് വിളിച്ചാലും ചേച്ചി എന്ന് വായി വരും, അതങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബീന ചേച്ചി നമ്മുടെ ഈ പൂർവ്വവിദ്യാർത്ഥികളുടെ സ്നേഹാദരവ് നൽകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ പ്രകാരം ഞങ്ങൾ ആ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നെടുമങ്ങാട് ഗവൺമെൻറ് കോളേജിലെ മലയാളം പ്രൊഫസർ ബീന കൃഷ്ണൻ അവരെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ ഏറ്റവും ബഹുമാന്യനായ എച്ച് എമ്മിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ചേച്ചിയെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ചേച്ചി പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീകുമാർ, ഉദ്ഘാടകൻ ഈ സ്കൂളിൻ്റെ എച്ച് എം ജോൺ തോമസ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്കൂളിൻ്റെ ഭാഗമാകാൻ നമ്മളെല്ലാവരും എപ്പോഴും ആഗ്രഹിക്കാറുള്ളതാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയാലും അല്ലാതെ ആയാലും എന്ന് ഇവിടെ എത്താൻ അവസരം കിട്ടുമോ അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ വർഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ എന്നെ ആദരിച്ചിരുന്നു. ഈ വർഷം ശ്രീകുമാർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ അക്ഷരമുറ്റത്ത് എത്തുമ്പോൾ ഞാൻ ആദരവോ ഒന്നും ആവശ്യമില്ല. പക്ഷേ ശ്രീകുമാർ പറഞ്ഞു അതല്ല, ഏതായാലും അതൊക്കെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുകയാണ്. ഈ ഇവിടെ വരാൻ അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിവിടെ നിൽക്കുന്നത് ഈ സ്കൂളിൽ നിന്നും അക്ഷരം പഠിച്ച്, വർത്തമാനം പറയാൻ പഠിച്ച്, നടക്കാൻ പഠിച്ച്, അങ്ങനെ ജീവിക്കാൻ പഠിച്ച ഒരാളാണ്. ശരിക്കും ഞാൻ നഴ്സറിയിലാണ് ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. തീർച്ചയായിട്ടും അന്നൊന്നും അറിയില്ല, വർത്തമാനമൊക്കെ പറയാനറിയാം. പണ്ട് ചെറുപ്പം മുതലേ സംസാരപ്രിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് വർത്തമാനമൊക്കെ പറയുന്നുള്ളതല്ലാതെ മറ്റൊന്നും അറിയില്ല. പിന്നെ ചില കുറച്ച് പാട്ടൊക്കെ പാടും അങ്ങനെ. പക്ഷെ അവിടെ നിന്നും ഡോക്ടർ ബീനാകൃഷ്ണനായിട്ടും പ്രൊഫസർ ബീനാകൃഷ്ണനായിട്ടും ഒക്കെ മാറാൻ ഇവിടെ എനിക്കിവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഊർജമാണ് പ്രയോജനപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ ഒരുപാട് ആളുകൾക്ക് അതിൽ ഉള്ള പങ്കുണ്ട്. എടുത്തു പറയേണ്ടത് എൻ്റെ അമ്മയാണ്. അമ്മയാണ് കൈപിടിച്ച് ഇവിടെ കൊണ്ടുവന്നതും അതുമുതൽ എപ്പോഴും അമ്മ ഈ ലോകത്തു നിന്നും യാത്ര പറയുന്നത് വരെ എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടായിരുന്നു. അച്ഛനും എല്ലാവരും, പിന്നെ എൻ്റെ അധ്യാപകരും, അങ്ങനെ എല്ലാവരെയും എപ്പോഴും ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഓർക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒന്നും പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. നമ്മളൊരുപാട് ഒരിക്കലും ഇങ്ങനൊരു പ്രോഗ്രാം ഈ വർഷം നടത്തുമെന്ന് വിചാരിച്ചിരുന്നില്ല. കാരണം നമ്മൾ ആ ആദ്യത്തെ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ആവേശമായിരുന്നു, നമുക്ക് ഈ വർഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തണം, ഒരുപാട് പേര് വരും എന്ന ഒരു ഒരു നൂറ് പേരെങ്കിലും വരും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. പക്ഷേ പിന്നെ എല്ലാവരെയും വിളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങൾ പറഞ്ഞു. എങ്കിൽ പോലും ഇത്രയും ആളുകൾ ഇവിടെ വന്നതിൽ വരുമെന്നൊട്ട് ഞാൻ ഞാൻ സത്യം പറയാം, ഇന്ന് ഈ ഒരു സമയം വരെ ഇത്രയും പേരെങ്കിലും വരുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എല്ലാവരും പറയുമ്പോഴും ചിലർ പിന്നെ വിളിക്കുമ്പോൾ അവർക്ക് ഓരോ പ്രയാസങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിരുന്ന എല്ലാവരും ഈ സമയത്ത് എത്തിച്ചേർന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. സാറ് പറഞ്ഞ പോലെ തന്നെ എന്താ ജോൺ തോമസ് സാറ് പറഞ്ഞു, നമ്മുടെ സ്പെഷ്യൽ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ശരിക്കും നമ്മളൊക്കെ ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ച മാ കുറേയൊക്കെ മാത്രമെന്നല്ല, ഇവിടുത്തെ ഈ സ്ഥാപനത്തിലെ അധികൃതരും അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളായ നമ്മളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂള് ഈ നമ്മുടെ സ്കൂളിൽ നിന്ന് മാത്രമല്ല, സ്പെഷ്യൽ സ്കൂൾ ഒരു ആ ഒരു ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് അല്ല കുട്ടികളെ, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കുട്ടികളെ നമുക്ക് നമ്മുടെ സ്ഥാപനങ്ങളിൽ എത്തിക്കാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു ശ്രമം ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ എത്തിച്ചേ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കാരണം ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്ന് ആ പരിചയപ്പെടുത്തലും മറ്റ് ജനറൽ ബോഡിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താ ആരാ? ലിജോയി വരൂ.
വേദിയിലെ അധ്യക്ഷൻ, നമ്മുടെ മുൻപ് പഠിപ്പിച്ച നമ്മുടെ നമ്മെ പഠിപ്പിച്ച നമ്മുടെ സാറും ഹെഡ് മാസ്റ്ററുമായ ജോൺ തോമസ് സാർ, മറ്റ് എല്ലാവരെയും ഒറ്റ വാക്കിൽ ഓർമ്മിക്കുന്നു. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഇപ്പം സാർ സംസാരിച്ചതുപോലെ തന്നെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്കൂളിനെ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാർ പറഞ്ഞ പോലെ ഇതിലൊരു ആവർത്ത വിരസത എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും സംസാരിക്കുന്നതിൽ കാര്യമില്ല. പക്ഷേ ഞങ്ങൾ കുറേ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് നമ്മൾ ശ്രമിച്ചിരുന്നു ഈ സ്കൂളിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട്. പക്ഷേ അതിന് വേണ്ട ഒരു പ്രിപ്പറേഷൻ നമുക്ക് മുന്നോട്ടെടുക്കാൻ പറ്റാത്തതിന് കാരണം നമ്മളിവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും മറ്റു നിയമപ്രശ്നങ്ങളുമാണ്. അത് ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒറ്റ വാക്കിൽ, കാരണം ഓരോരുത്തരും നമ്മളോട് ചോദിക്കുന്നത് എന്തായി എന്തായി ബിൽഡിംഗ് എന്തായി ബിൽഡിംഗ് എന്തായി. പക്ഷേ അതിന് മുന്നോട്ട് പോകാൻ നമ്മളെന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പറ്റത്തില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം. കാരണം ഈ സ്ഥാപനത്തിന്റെ പ്രോപ്പർട്ടി ഇരിക്കുന്നതും ഫിറ്റ്നസ് ഇരിക്കുന്നതെല്ലാം ഈ സ്കൂളിൻ്റെയും മാനേജ്മെന്റിൻ്റെയും പേരിലാണ്. അപ്പൊ അവര് ഇതെല്ലാം കറക്റ്റാക്കിയാൽ മാത്രമേ നമുക്കൊരു തൊണ്ണൂറ്റൊമ്പതിൽ ഒരു നൂറാക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആ കാര്യം കഴിഞ്ഞ വർഷം ഡിസ്കഷനിൽ ഇരുന്നപ്പോൾ ഞാൻ മുൻകൈയിട്ട് ഇറങ്ങിയ ഒരാളെന്ന രീതിയിലാണ് ആ ഒരു കാര്യത്തിന് എക്സ്പ്ലനേഷൻ തരുന്നത്. അത്രമാത്രമേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. അത് പറയാതെ പോയാൽ ഒരു ടെൻഷനാണ്, അതാണ് പറഞ്ഞിട്ട് പോകുന്നത്. Okay, thank you.
ഇരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ സന്തോഷത്തോടെയാണ് ഈ സമയത്തിവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഒരുപാട് പ്രതിസന്ധികൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് മൂന്നാമത്തെ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നമ്മളിവിടെ നടത്തുന്നത്. കേവലം ഒരാഴ്ച കൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ പ്രോഗ്രാംസ് എല്ലാം കോർഡിനേറ്റ് ചെയ്തതും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തതും.
അപ്പോൾ ഏതായാലും നമുക്കിവിടെ സന്തോഷമായിട്ട് ഈ പരിപാടി ഇവിടെ നടത്താൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എൻ്റെ കർത്തവ്യം എന്നുള്ളത് ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ ജോൺ പോൾ തോമസ് സാർ അവർക്കാണ്. അദ്ദേഹം നമുക്ക് എല്ലാ വിധമായിട്ടുള്ള സപ്പോർട്ടുകളും തന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്നു. അപ്പോൾ സാറിന് എൻ്റെ പേരിലും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെയും പേരിലുള്ള അഗേതമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.